അയ്യോ കുട്ടേട്ടാ, അപ്പൊ എത്ര വലിയ പാമ്പ് ഇവിടെ വന്നത്?
അതന്നെയാണ് ഇപ്പൊ ഞാൻ പറയണതേ, ഞങ്ങളെ വ്ളോഗിന്റെ കണ്ടന്റ് മാറി.
ഛെ, ഗുരുവായൂരപ്പാ.
കാണുമ്പോൾ തന്നെ എന്തോ വലിയ.
സൗന്ദര്യം വഴിഞ്ഞൊഴുകുന്ന അമ്മ പെങ്ങന്മാരെ, ഞാൻ തുടങ്ങട്ടെ.
ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ, ഇന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ഇന്ന് എന്തൊക്കെ ഒരു ഉഷാറില്ലാത്തത്. സത്യം പറഞ്ഞാൽ ഹാപ്പി ആയിട്ട് ഭയങ്കര എക്സൈറ്റ്മെൻറ്റിൽ വ്ളോഗ് എടുത്ത് കളിച്ചായിരുന്നു. പക്ഷേ ഗൈസ് ഭയങ്കര പേടിച്ചിട്ടാണ് മുകളിൽ. Come on, there is a twist.
ആ എന്താ വെച്ചാൽ ഞങ്ങൾ നല്ല ഹാപ്പി ആയിട്ട് ഇൻട്രോ എടുക്കായിരുന്നു. അത് ഞാൻ പുറത്ത് വണ്ടീൻ്റെ സൗണ്ട് കേട്ടപ്പോൾ ജസ്റ്റ് അങ്ങോട്ട് നോക്കിയതാണ്. അപ്പോൾ ഈ ചെറിയ മതിലിൻ്റെ മുകളിൽ സാധനം ഞാൻ നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഒരു സാധനമാണ്. നിങ്ങൾ കണ്ടിട്ട് നോക്കൂ ഗൈസ്, നോക്കൂ,
Look guys, എവിടെയോ സാധനം ഒളിപ്പിച്ചത്.
എന്താ സംഭവം മനസ്സിലായി?
ഒരു പാമ്പിൻ്റെ സ്കിന്നാണ് കേട്ടോ, വള എന്നൊക്കെ പറയുന്ന ആ സാധനം. സ്കിന്ന്, പാമ്പിൻ്റെ സ്കിന്ന്.
ഏത് ചേരയാണോ എന്ന് തോന്നുന്നു.
ചേരേൻ്റെയാണോ എന്തിൻ്റെയാണോ അറിയില്ലടാ.
ചേരിൻ്റെയാണോ എന്തിൻ്റെയാണെന്നൊന്നും അറിയില്ല. ഹാപ്പി ആയിട്ടല്ല ഇൻട്രോ എടുക്കുമ്പോൾ ഈ ചെടീൻ്റെ ഇടയിലൊക്കെ നല്ല രീതിക്ക് ഇൻട്രോ എടുക്കായിരുന്നു. അപ്പോൾ ടെൻഷനായി.
ഇവിടെ വന്നേ, ഇവിടെ
ഇപ്പൊ ശരിക്കും ടെൻഷൻ
എവിടെ വേണമെങ്കിലും പാമ്പുണ്ടാവും.
എവിടെയുണ്ട്?
പേടിയാണല്ലേ?
ആ ഇന്നൊന്നിപ്പോൾ വൃത്തിയാക്കിയത് ഇവിടെ മൊത്തം.
നിങ്ങളിപ്പോ ഒന്ന് കാടൊക്കെ വെട്ടിത്തെളിച്ച് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്.
ഇന്നിപ്പോഴാണ് ഞാൻ കണ്ട്.
അമ്മേനെ വിളിച്ച് കാണിച്ചു നോക്കൂ.
അമ്മേ അമ്മേ,
അമ്മേ വരൂ, ഒരു കാര്യം കാണിക്കണ്ട്.
ആ ഒരു സാധനം കാണിച്ചുതരാം. ഇത് വാ, ആ ഒരു സാധനം കാണിച്ചുതരാം. എന്താണെന്ന് അറിയാം, എന്നൊന്നും മനസ്സിലായില്ലല്ലോ.
സാധനം
നേരത്തെ അങ്ങനെ വിളിച്ചിട്ട് എന്താന്ന് പറഞ്ഞില്ലല്ലോ. ബാ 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 ബാ,
ഇല്ല,
വാ
അമ്മയ്ക്ക് കാണിച്ചു കൊടുക്കും.
ഇല്ല, മുറ്റത്തേക്ക് ഇറങ്ങാം. ഇങ്ങോട്ട് കാണിച്ചാ മതി.
ആ അങ്ങോട്ട് കാണിച്ചുതരാം, അങ്ങോട്ട് കാണിച്ചുതരാം.
അങ്ങനെ കാണിച്ചു തരാ, എടുത്തോണ്ടരാ.
ബാ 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 ബാ.
അതിനോടന്നെ പറയാ എടുത്തോണ്ട് തരാ.
ഏ
കാണിച്ചാൽ പറ്റാത്ത സാധനം.
അതിനോടന്നെ പറയാ എടുത്തോണ്ടേ കാണിച്ചു തരാ.
അമ്മ അമ്മ പേടിച്ചിട്ട് അയ്യോ പണ്ട് ബോധം വിട്ട് വരുതേ.
ആ വ്ളോഗ് എന്തിന്റെ വ്ളോഗാണെന്ന് അറിയില്ല.
ആ ബ്ലോഗ്
അമ്മ അയ്യോ വീഡിയോ എടുക്കണ്ട
ആ വ്ളോഗ് വ്ളോഗിന്റെ കണ്ടന്റ് മാറിപ്പോയി.
ആ
തമ്മിൽ ഇത്
കുട്ടേട്ടാന്നൊന്നും പറയരുത് കേട്ടോ.
അതെ അതെ,
കൊടുക്കാം, പാമ്പ് പാമ്പിടി പറഞ്ഞിട്ടുള്ളൂ തമ്മിൽ.
ഉള്ളുന്ന് വീഡിയോ എടുത്താൽ മതി എന്ന് പറയരുത്.
ആ
ബ്ലോഗിന്റെ കണ്ടന്റ് നമ്മളത് മാറിപ്പോയി.
വാ,
വ്ളോഗിന്റെ ചെറുതായിട്ടൊന്ന് മാറിപ്പോയി.
സത്യം പറഞ്ഞാൽ വണ്ടിയുടെ വ്ളോഗ് എടുത്തേ വീഡിയോ എടുക്കണം. സത്യം പറഞ്ഞാൽ വണ്ടിയുടെ വ്ളോഗ് എടുക്കണോടത്ത് എന്ത് മാറി നോക്കും.
എന്താണ്
എന്നാ നോക്കൂ, ഇങ്ങോട്ട് വരൂ,
എന്റെ റിയാക്ഷൻ എന്താ അവിടെ
കാണിച്ചാ?
ഇങ്ങോട്ട് വരൂ.
നിന്ന് കാണിച്ചത്?
എന്താ സാധനം? Guess the thing.
അയ്യോ, ആ കുട്ടിയുടെ അത് പാമ്പിന്റെ ഇതല്ലേ?
Skin skin.
അതെ,
അയ്യോ കുട്ടേട്ടാ, അപ്പൊ എത്ര വലിയ പാമ്പ് ഇവിടെ വന്നത്?
അതന്നെയാണ് ഇപ്പൊ ഞാൻ പറയണതേ, ഞങ്ങളെ വ്ളോഗിന്റെ കണ്ടന്റ് മാറി.
ഛെ, ഗുരുവായൂരപ്പാ.
കാണുമ്പോ തന്നെ എന്തോ വലിയ.
ഞങ്ങളെ വ്ളോഗിന്റെ കണ്ടന്റ് മാറി. നമ്മൾ വണ്ടി വ്ളോഗ് ചെയ്യാൻ നിൽക്കണോടത്ത് നിന്ന് എന്തായി മാറി നോക്ക്.
അയ്യോ, അതിന്റെ വാലൊക്കെ നോക്ക്.
ആ നമ്മളൊന്നും സത്യം പറഞ്ഞാൽ ഞങ്ങൾ വണ്ടിയുടെ വ്ളോഗ് ചെയ്യാൻ നിൽക്കായിരുന്നു.
ആരാ കണ്ടത്?
ഞാൻ
എന്തോ ഒരു ഞാൻ സത്യം പറഞ്ഞത് എന്താ പറയുക, ആ ഒരു മാറ്റ് അവിടെ ഉണക്കാട്ട് കേടൊന്നും പോയില്ല. ആ മാറ്റ് അവിടെ നിന്ന് വെച്ച് കണ്ടോ. സത്യം പറഞ്ഞാലേ ഒരു പാമ്പിൻ്റെ
അച്ഛാ, പാമ്പ് മതിലിന്റെ മുകളിൽ കൂടെ ഇങ്ങനെ പോയിണ്ടാവോ?
പാമ്പ് മതിലിൻ്റെ മുകളിൽ കൂടി പോയി. അമ്മേ, അമ്മയുണ്ട് ഇവിടെ, അച്ഛമ്മ ഉണ്ട് ഇവിടെ.
പാമ്പാണോ അത്? ചേര
പാമ്പിന്റെ ചേരേന്റെ എന്തോ സാധനം കേട്ടോ.
ചേരത് ഒഴിക്കോ, ചേരത് ഒഴിക്കോ.
ചേരല്ലല്ലോ, പാമ്പല്ലേ?
പാമ്പിൻ്റെ വന്നിട്ടുണ്ട്. എവിടെ അമ്മ? അച്ഛമ്മ, അച്ഛമ്മയ്ക്ക് അച്ഛമ്മനോട് പറയണ്ട, എന്താന്ന് പറയണ്ട.
വേറെ കാര്യം കേൾക്കണോ? അച്ഛമ്മേ,
ചെമ്മ കിടന്നുറങ്ങുന്നു.
ആ വ്ളോഗ് ചെയ്യണം, ഒരു കാര്യം പറയാൻ അമ്മയോട് വരൂ, ഒരു സർപ്രൈസ് കാണിച്ചില്ല
കുറച്ച് ദിവസം മുമ്പ് ഞാൻ പാമ്പിനെ കണ്ടു. ഞാൻ ഈ താഴത്തു കൂടെ ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ താഴത്തു കൂടെ പാമ്പ് ഇങ്ങനെ അഴിഞ്ഞു കൊണ്ടിരുന്നു. ബ്രൗൺ കളർ പാമ്പ്, നല്ല ലെങ്ത് കളർ പാമ്പ്.
ഇങ്ങനെയൊക്കെയല്ലേ പാമ്പുണ്ടോ?
ഉണ്ടായിരിക്കും, ഇത് ഉണ്ടായിരിക്കും. അമ്മയ്ക്ക് ഒരു സാധനം കാണിച്ചത് എന്താന്ന് മനസ്സിലായോ?
ഇല്ല, വ്ളോഗിയല്ലേ?
വ്ളോഗ് ചെയ്യണം, പക്ഷെ അമ്മയ്ക്ക് ഒരു സാധനം കാണിച്ചു തരാൻ വിളിക്കാം അമ്മേനെ. വരൂ, മെല്ലെ വരുമോ.
അല്ല,
ചെരുപ്പ് കാലിലടി തുടരുത് മുത്തുമണി.
അതിൽ കാണുമോ?
അതിനെ എന്ത് കാണും വ്ളോഗിലോ?
ആ
ഇല്ല, വ്ളോഗിലൊന്നും കാണില്ല. അമ്മ വരൂ,
കൈ കഴിക്ക്.
അത് ഞാൻ വരാം.
പിച്ച പിച്ച നടന്നു വരൂ.
അല്ല, വ്ളോഗ് കാണണ്ടേ അത്രയും വല്ലാത്ത കോലം.
ഇല്ല, വ്ളോഗിൽ അമ്മേനെ കാണില്ല. ഇല്ല ഇല്ല, അമ്മ പഴയ റിട്ടയേർഡ് പോസ്റ്റ് മാസ്റ്ററാണ്.
ആ
പോസ്റ്റ് ഓഫീസിൽ നാൽപ്പത്തിരണ്ട് കൊല്ലത്തെ സ്തുത്യർഹമായ സേവനത്തിന് ശേഷം റിട്ടയർ
ആ
വന്നോളൂ, ഞെട്ടിപ്പിക്കുന്ന കാര്യം.
ചെയ്തിട്ട് മഞ്ചേരി അങ്ങാടിയിലൂടെ ചീറിപ്പാഞ്ഞ് നടന്ന ആളാണ് ഇപ്പോൾ പാവം റിട്ടയർഡ് സെഫ്.
നിന്റെ ഒരു കോലം കണ്ടോ?
വിഷുക്കണി കാണിക്കാൻ കൊണ്ടുപോകണവരെ കൊണ്ടുപോകണം. കാണിച്ചു കൊടുക്കും, കാണിച്ചു കൊടുക്കും, കാണിച്ചു കൊടുക്കും.
അതെന്താ പാമ്പോ?
പാമ്പൊന്നല്ല അമ്മേ, നോക്കൂ അമ്മ എന്താ അമ്മയ്ക്ക് മനസ്സിലാവും. നോക്കി നോക്ക് എന്താന്നുള്ളത്. അല്ല, വിഷുക്കണിയൊക്കെ കാണിച്ചു കൊടുക്കാൻ കൊണ്ടുപോകണ
ഇവിടെ കണ്ടോ അത്? ആ മാറ്റിന്റെ അവിടെ
എന്താ നോക്കി നോക്കൂ,
മതിലിന്റെ മുകളിൽ
മാറ്റ് മാറ്റിന്റെ മുകളിലോ
എന്താ അത്, എന്താ അത്? അമ്മയ്ക്ക് കണ്ണാട.
കണ്ടില്ല?
പാമ്പിന്റെ വള വളയല്ലേ?
ആ ആ അമ്മയ്ക്ക് അതിശയമില്ലേ?
ആ അത് അവിടെ വളയിച്ചിട്ട് പോയതാവും ചേരേൻ്റെ.
ശരിയാണോ അത്?
അതാണെന്നൊക്കെ തോന്നുന്നത്. ആ ചേരയോ അത്? ആ ഒരു വലിയൊരു ചേരല്ലേ,
ഇവിടെ ഉണ്ടോ അത്?
എനിക്ക്
ഒരു
പാമ്പന്നെ വന്നിട്ടുണ്ട്, എന്താ
പാമ്പന്നെയാ തോന്നുന്നു.
ആ വലിയ ചേരേൻ്റെ ഒരു ചേരുണ്ട് ഇവിടെ, അതിൻ്റെ വളയാണെന്നൊക്കെ തോന്നുന്നു കേട്ടോ.
അറിയില്ല. എന്തായാലും ഇവിടെ വലിയൊരു ഇന്നിപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് ജസ്റ്റ് ക്ലീൻ ആക്കിയിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഇവിടെ ചെടികളും എല്ലാം കൂടെ ഏറ്റവും പ്രശ്നം. ഇത് ചെടിയൊക്കെ
ആ ചേരേൻ്റെ വളയാവും അത് കേട്ടോ.
കിണറൊക്കെ നോക്കിയോ?
ചെരടയോ?
കിണറൊക്കെ നോക്കി,
ചേരേൻ്റെ വളയാവും,
കിണറിലൊന്നും ഉണ്ടാവില്ല, ഉണ്ടാവില്ലായിരിക്കും.
കിണർ നോക്കി, കിണർ നോക്കി, കിണർ നോക്കി. മുത്തുമണി വല്ലാണ്ട് അങ്ങോട്ട് പോണ്ട കേട്ടോ. അച്ഛൻ എപ്പോഴും പറയില്ലേ കുട്ടി അങ്ങോട്ട് പോകുമ്പോൾ പോണ്ട പോണ്ട എന്നുള്ളത്.
മനസ്സിലായി എന്തിനാ പറയുന്നത്?
ഇപ്പൊ മനസ്സിലായില്ലേ?
ചേരേൻ്റെ വളയാവും.
ഇപ്പൊ കുട്ടിക്ക് മനസ്സിലായില്ലേ എന്ത് കാരണം കൊണ്ട് അച്ഛൻ പറയാറെന്നുള്ളത്?
ഫിറോസൊക്കെ ഉണ്ടായിരുന്നു കണ്ടത്.
യെസ്. അപ്പം നമ്മളെ ആക്ച്വൽ ഏ സംഭവം കൂടെ പോവല്ലേ.
വലിയ സംഭവം അത് കൂടെ പോയേ. ഇത്ര വലിയൊരു സംഭവം അത് കൂടെ പോയി.
സംഭവം അവിടെ വള ഊരി, വള ഊരി.
വള വരണമെങ്കിൽ അവിടെ തന്നെ നിന്നിട്ടുണ്ടാവോ?
അതിൻ്റെ പാടാ അത്, അതതിൻ്റെ പാടല്ലടി, ഇത് പൈപ്പിൻ്റെ പാടാ.
ഞോൾ ഓരോന്ന് പറഞ്ഞിട്ടുണ്ടാക്കും. ഞാൻ അതിനെ കണ്ടു, ഞാൻ ഉറക്കത്തിൽ സൗണ്ട് കേട്ടു, ഇത് കൂടെ പോണത് ഞാൻ കേട്ടു, അതിൻ്റെ മുകളിൽ പറഞ്ഞ സൗണ്ട് കേട്ടു അല്ലേ?
ഒഴിവാക്കിയപ്പോഴല്ലേ ഇപ്പൊ അതിനെ കണ്ടത്.
ഞാൻ അടിക്കണം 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 അതിനടിക്കണം അടിക്കണം.
ആ ഇത് ആ അപ്പോൾ നമ്മുടെ വ്ളോഗ് എന്താ വെച്ചാൽ ഇന്നൊരു സൺഡേ ആണല്ലോ.
പിന്നെ ഇനി നമ്മളെ എന്തിനാണ് നമ്മളെ വ്ളോഗ്?
അപ്പോൾ സൺഡേ വൈകുന്നേരം നമ്മൾ എന്തൊക്കെ ചെയ്യുന്നുണ്ട് പറഞ്ഞിട്ടില്ല.
അത് പറഞ്ഞു കഴിഞ്ഞു.
ആ സാരല്ലേ പറഞ്ഞോട്ടെ.
ആ അപ്പോൾ സൺഡേ വൈകുന്നേരം എന്തൊക്കെയുണ്ട്? സൺഡേയിലെ day in my life അല്ല, പക്ഷേ day in my life അല്ല, കാരണം ഡേ പകുതിയായി, അതുകൊണ്ട് day in my life കൂട്ടാൻ പറ്റില്ല. ഒരു ഒരു വൈകുന്നേരം ഇൻ my life അതാണ്.
അതെ,
അപ്പോൾ ഞങ്ങളിന്ന് ഞങ്ങളുടെ വീട്ടിലെ വണ്ടികളൊക്കെ ഒന്ന് കാണിച്ചു തരാം.
ഒരു വണ്ടി വ്ളോഗ്, വണ്ടി കഴുകാന്ന് വിചാരിച്ച് ഇറങ്ങിയതാ സത്യം പറഞ്ഞത്.
ആ വണ്ടി വ്ളോഗ്, വണ്ടി കഴിയണമെന്ന് വിചാരിച്ചിറങ്ങിയത്, അപ്പോൾ ഒരു കൂടുതൽ വ്ളോഗാക്കി, അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ ഞാൻ ഞങ്ങളുടെ വീട്ടിലുള്ള വണ്ടികളൊക്കെ ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം.
അല്ല കുറേ വണ്ടികൾ ഉണ്ട്, പക്ഷെ എന്നാലല്ലേ
ആ കുറച്ചധികം വണ്ടികളുണ്ട്, കുറേ വണ്ടികളുണ്ട്.
അത് ഞാൻ കാണിച്ചു. ആ, ഇന്റെ മൈക്ക് എവിടെ?
ത്രീ എൻ്റെ കാർ കളക്ഷൻ കാണിച്ചു കൊടുത്താലോ?
മുത്തുമണി കാർ കളക്ഷൻ ഇത് അത് പിന്നെ കാണിക്കാം, അത് വേറെ സെപ്പറേറ്റ് വീഡിയോ കാണിച്ചു കൊടുക്കാം.
എൻ്റെ കുഞ്ഞുണ്ടി ആ പിന്നെ അന്ന് വേറെ വ്ളോഗായിട്ട് ഞാൻ കാണിച്ചു തരാം.
ഇന്റെ മൈക്ക്.
മൈക്ക് വേണോ?
ആ ഞാൻ ഉറക്കെ പറയില്ല, അല്ലെങ്കിൽ തന്നെ സമയ ഞാൻ ഉറക്കെ പറഞ്ഞു എന്നാവും.
ആയിക്കോട്ടെ,
അപ്പം ആദ്യം ഇവിടെ രണ്ട് സൈക്കിളുണ്ട്. ഇത് കോസ്മിക്കിൻ്റെ ക്രക്സ് ആണ്.
ഞാനും എന്റെ സൈക്കിൾ എടുക്കട്ടെ.
കോസ്മിക്കിൻ്റെ ക്രക്സ് ഞങ്ങൾ ഞങ്ങൾ കൊറോണ സമയത്ത് ഞാനും അച്ഛനും കൂടി ആദ്യം ഈ ഗ്രേ എനിക്ക് വേണ്ടി വാങ്ങിച്ച സൈക്കിളായിരുന്നു. കൊറോണ കാലത്ത് ഞങ്ങൾ മലപ്പുറത്തെ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ച സൈക്കിളായിരുന്നു, എനിക്ക് വേണ്ടി വാങ്ങിച്ച സൈക്കിളായിരുന്നു. പിന്നെ അച്ഛൻ എൻ്റെ സൈക്കിൾ ഭയങ്കര ഇഷ്ടമായി. പിന്നെ അച്ഛനും സൈക്കിൾ ഓടിക്കാൻ തുടങ്ങി. പിന്നെ ഞങ്ങൾ കൂടി ഒരുമിച്ച് റൈഡ് പോകാൻ വേണ്ടിയിട്ട് സൈക്കിളില്ലല്ലോ, അതുകൊണ്ട് ഒരു സൈക്കിളും കൂടി വാങ്ങി. ഈ ബ്ലാക്ക് കളർ കോസ്മിക്, രണ്ട് സെയിം സൈക്കിൾ തന്നെയാണ്. കോസ്മിക്കിൻ്റെ ക്രക്സ്, കോസ്മിക് ക്രക്സ്. പിന്നെ ഞങ്ങളിങ്ങനെ രാവിലെ എണീച്ച് ഞങ്ങൾ റൈഡൊക്കെ പോയിരുന്നു. ഇപ്പം അതൊന്നുമില്ല, ഇപ്പം അതൊന്നുമില്ല. എന്താ നമുക്കിനി ഒരു ദിവസം പോകണം കേട്ടോ. ഇപ്പം ഞങ്ങൾ പോകാറേ ഇല്ല.
നമുക്ക് തുടങ്ങാം.
ഞാനുണ്ട്.
ആ ഒരു റീസണും കൂടി ഉണ്ട്, മുത്തുമണി സമ്മതിക്കില്ല.
എന്താ
അവളെ ഞങ്ങളെ വൈകുന്നേരം ഒറ്റയ്ക്ക് വിടാൻ സമ്മതിക്കില്ല.
എന്താ മുത്തുടാ?
ഞാനും വരും.
ആ
ഇതാണ്.
ഈ ചെക്കൻ പോണൊക്കെ ഇഷ്ടമല്ല, പണ്ടേ ഇഷ്ടമില്ലാത്തൊരു കാര്യം.
അതെന്താ എന്താ കാരണം?
അപ്പൊ ഞാനും പോവും, ഇവന് മാത്രം ചെയ്താൽ മതിയോ?
ഇവനോ? ഓക്കെ, അപ്പം ആയിക്കോട്ടെ.
ഉം. അപ്പൊ അവിടെ രണ്ട് സൈക്കിളുണ്ട്.
അപ്പം
ഇതാണ് ഞങ്ങളുടെ കാറ്. അപ്പോൾ ഞങ്ങൾ ഈ കാറ് വാങ്ങാൻ മുന്നേ ഞങ്ങളുടെ അടുത്തുണ്ടായിരുന്നത്, ആ പറഞ്ഞോളൂ, ഈ കാറ് വാങ്ങുന്നതിന് മുന്നേ ഞങ്ങളുടെ അടുത്തുണ്ടായിരുന്നത് റിറ്റ്സ് ആണ് കേട്ടോ.
കാറിനെ പറ്റി ഞാൻ പറഞ്ഞോട്ടെ.
ഒരു പഴയ റിറ്റ്സ് ആയിരുന്നു.
ഇത് കണ്ടോ,
പിന്നെ
ആ പറഞ്ഞോളൂ, കുട്ടി പറഞ്ഞോളൂ, സാറില്ല.
ഇതാണ് ഞങ്ങളുടെ വണ്ടി. കുറച്ച് കാലമായി വാങ്ങിച്ചിട്ട്, അതിൻ്റെ വീഡിയോ ഉണ്ട്. അപ്പോൾ ഇത് ഞങ്ങളുടെ ആ ടു ത്രീ മന്ത്സ് ആയിട്ടുള്ളൂ.
ടു ത്രീ മന്ത്സ് ആയിട്ടില്ലേ?
ടു ത്രീ
ഇത്
പറഞ്ഞോളൂ, കുട്ടി പറഞ്ഞോളൂ. അവനെ കളി കുട്ടപ്പ കളി.
ഇത് കിയ സോണറ്റാണ്.
കളിയാക്കിയിട്ടില്ല.
ആ തൊടാണ്ട് പറഞ്ഞാൽ അതിന്റെ ചളി അത്രയാവില്ല.
ഇത് കിയ സോണറ്റാണ്. ഞാൻ ജസ്റ്റ് ഉൾഭാഗമൊക്കെ ഒന്ന് കാണിച്ചു തരാം.
അതൊക്കെ കാണിക്കണം നമ്മളിപ്പോ, അതൊന്നും കാണിക്കണ്ട, അതൊക്കെ പിന്നെ.
ആ കാണിക്കണം, ആ കാണിച്ചാ പോരെ.
അതൊന്നും കാണിക്കരുത്.
അതാണ് ചെടിൻ്റെ ഒക്കെ ഒരു ഇതാ സാധനം.
അല്ല ഒന്നുമില്ല, നമ്മൾ കാറ് കഴുകാനുള്ള പരിപാടി നോക്കിയതാണ്.
ആ അതാണ്.
ആ എന്നാ കാറ് കഴുകാം.
സംഭവം ഒന്നുമില്ലടാ കുട്ടപ്പ, നമ്മൾ ബ്ലാക്കിന്റെ ഇത് പറഞ്ഞു.
ആ ബ്ലാക്ക് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ വീട്ടിലെ അച്ഛനും ഇവക്കും എല്ലാവർക്കും ബ്ലാക്ക് തന്നെയാണ് ഇഷ്ടം. പിന്നെ ഞങ്ങൾ ബ്ലാക്ക് വേണ്ട നാക്കാനുള്ള കാരണം ഇത് തന്നെയാണ്. ഇതിന്നെ പറഞ്ഞാൽ അത് നല്ല ചളിയാവും. പ്രത്യേകിച്ച് മഴക്കാലമൊക്കെ ആയി കഴിഞ്ഞാൽ കഴുകി കഴുകി കഴുകിയിട്ട് ഒരു ഇതാവും. കാരണം കുറേ വട്ടം ഞങ്ങൾ കഴുകി, പക്ഷെ എന്നാലും നല്ല ചളിയാവും. അതുകൊണ്ട് ഞങ്ങൾ ബ്ലാക്ക് വേണ്ടെന്നുള്ള തീരുമാനം. ദുബായിലെടുത്ത് ഞങ്ങളുടെ അടുത്ത് വണ്ടിയൊക്കെ ബ്ലാക്ക് തന്നെയായിരുന്നു. അപ്പോൾ പിന്നെ അവിടെ പിന്നെ സർവീസ് സ്റ്റേഷൻ കൊണ്ടുപോയി കൊടുക്കുകയായിരുന്നു.
പിന്നെ
പിന്നെ രണ്ട് ബൈക്കുണ്ട്. രണ്ട് ബൈക്ക് പറഞ്ഞാൽ അച്ഛൻ അച്ഛന് പണ്ട് മുതലേ അച്ഛൻ്റെ അച്ഛൻ്റെ പഴയ എല്ലാ ഫോട്ടോസും എടുത്ത് നോക്കിയാലും അച്ഛൻ്റെ എല്ലാ ബൈ അച്ഛൻ്റെ എല്ലാ ഫോട്ടോസിലും ബുള്ളറ്റ് ആയിരുന്നു അല്ലേ അച്ഛാ? അത് പുതിയ ബുള്ളറ്റ് ഒന്നല്ല, പഴയ മോഡൽ ബുള്ളറ്റ് ഉണ്ടല്ലോ, നയൻറ്റി.
പതിനെട്ടാം അതെ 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 പതിനെട്ടാമത്തെ വയസ്സിലാണ് അച്ഛൻ ഫസ്റ്റ് ബുള്ളറ്റ് വാങ്ങിച്ചത്.
ആ
അന്ന് മുതലേ ബുള്ളറ്റിൻ്റെ ഒരു ഭയങ്കര ഭ്രാന്തനാണ്. അങ്ങനെ കുറേ കാലം ബുള്ളറ്റ് കൊണ്ടു നടന്നതിന് ശേഷം പിന്നെ നാട്ടിലേക്ക് നാട്ടിൽ വന്നതിന് ശേഷം നാട്ടിൽ വന്ന് കുറച്ച് കാലം ബുള്ളറ്റ് ഒരു വർഷം കഴിഞ്ഞതിന് ശേഷം റൈഡിന് വേണ്ടിയിട്ട്
ആ ആ ഒരു അപ്പോൾ വീണ്ടും നാട്ടിൽ വന്നിട്ടൊരു ബുള്ളറ്റ് വാങ്ങി, K L S അത് വാങ്ങി.
L S eighty eighty eighty
അത് അത് എയ്റ്റി മോഡൽ അത് വാങ്ങി. പിന്നെ അത് പിന്നെ അച്ഛന് റൈഡ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമായിട്ട് ബൈക്ക് പോയി ബൈക്കിൽ നല്ല റൈഡൊക്കെ പോകാൻ വേണ്ടിയിട്ട് അച്ഛൻ വാങ്ങിച്ച Honda Honda C B three fifty R S ആണിത്. അയ്യോ ആ Honda C B three fifty R S
Muthumani ഇറങ്ങും അതിൻ്റെ മുകളിൽ മുത്തേ.
Honda C B three fifty R S ആണ്.
ഈ വണ്ടി സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ ഇന്ന് ഒ എൽ എക്സ് അല്ല, എന്താണ് ഫേസ്ബുക്കിൻ്റെ മാർക്കറ്റ് പ്ലേസിൽ ഈ വണ്ടി ലിസ്റ്റ് ചെയ്തു ചെയ്തു അതിൻ്റെ റീസൺ എന്താ വെച്ചാൽ ഈ വണ്ടി ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ടേ. ഞാൻ ഈ ഹോണ്ട ഉള്ള സമയത്ത് തന്നെ ഒരു ഭ്രാന്തിന് മെല്ലെ കയറിയിട്ട് ബുള്ളറ്റ് ഒരു ബുള്ളറ്റ് കൊടുത്തു. ഇത് nineteen ninety one model Punjab re registration വണ്ടി. ഇതിപ്പോൾ ആകെ ചളിയായിട്ട് കിടക്കുകയാണ്. പക്ഷെ വണ്ടി നല്ല കണ്ടീഷനിൽ കണ്ടുകൊണ്ടാണ് ഞാൻ ഈ ഒരു ബുള്ളറ്റ് വാങ്ങിച്ചത്. പക്ഷെ ഇപ്പോൾ പെട്ടെന്നൊരു തോന്നൽ ഈ ബുള്ളറ്റും ഈ രണ്ട് വണ്ടിയും കൂടി രണ്ട് വണ്ടിയും കൂടി മെയിൻറ്റെയിൻ ചെയ്യാൻ അത്ര സുഖമുള്ള ഏർപ്പാടല്ല, അത്ര ബുദ്ധിമുട്ടാണേനും.
വണ്ടിയും കൂടി, അതെ
അപ്പോൾ രണ്ട് വണ്ടിയും കൂടി ഒഴിവാക്കിയിട്ട് ഹിമാലയൻ
രണ്ട് വണ്ടിയും കൂടി കൊടുത്തിട്ട് ഹിമാലയൻ ഫോർ ഫിഫ്റ്റി. അത് ഹോണ്ട വാങ്ങുമ്പോൾ തന്നെ അച്ഛനും എനിക്കൊക്കെ ഒരു ഒരു മനസ്സിലൊരു ഇഷ്ടമുണ്ടായിരുന്നു.
അപ്പുറം ഒന്നുള്ളൂ, ലൈറ്റിൻ്റെ ഒരു പ്രശ്നമുണ്ട്.
ആ മനസ്സിലൊരു ഇഷ്ടമുണ്ടായിരുന്നു മറ്റേ ആ അന്നുണ്ടായിരുന്ന ഹിമാലയൻ ഉണ്ടല്ലോ, ഇതിൻ്റെ അല്ല ഇപ്പോഴത്തെ ഫോർ ഫിഫ്റ്റി അല്ലാണ്ട് പണ്ടത്തെ മോഡലിലെ ഗ്രാനൈറ്റ് ബ്ലാക്ക് അല്ലേ അച്ഛാ?
ആ
ആ ഗ്രാനൈറ്റ് ബ്ലാക്ക് ആയിരുന്നു ഞങ്ങൾക്ക്.
റൈറ്റ് ബ്ലാക്ക് ആക്ച്വലി നമ്മൾ അതാണ് കണ്ടതും അതാണ് എടുക്കാൻ വിചാരിച്ചത്.
ആ അതന്നെ അതന്നെ കണ്ടതും. അതൊക്കെ ഒക്കെ ഫൈനലൈസ് ചെയ്തായിരുന്നു. എന്താ സംഭവം എന്താ വെച്ചാൽ റോയൽ എൻഫീൽഡിൻ്റെ ഷോറൂമും ഹോണ്ടയുടെ ഷോറൂം തൊട്ടടുത്താണ്. അതിൽ അച്ഛൻ റോയൽ എൻഫീൽഡിൽ കയറി ഒക്കെ റെഡിയാക്കി ഹിമാലയൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വെറുതെ ഹോണ്ടയ്ക്കൊന്ന് പോയി നോക്കിയതാണ്. അപ്പോഴാണ് ഈ ബൈക്ക് കണ്ടു, അച്ഛന് ഇഷ്ടമായി. പിന്നെ ഇതങ്ങനെ ബുക്ക് ചെയ്തു. പിന്നെ ഇത് വാങ്ങി. അപ്പോൾ അതായത് കുറേ എക്സ്ട്രാ ഫിറ്റിങ്സ് ചെയ്തിട്ടുണ്ട്.
ഇതിൽ ഒരുപാട് എക്സ്ട്രാ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ വെച്ച് പി പി എഫ് ചെയ്തിട്ടുണ്ട് വണ്ടി. പിന്നെ knuckle guard, visor, extra additional എന്താ പറയുക അതിൻ്റെ ക്രാഷ് ഗാർഡ്, എല്ലാ grab rail എല്ലാ സാധനവും അഡീഷണൽ വെച്ചതാണ്.
ക്രാഷ് ഗാർഡ്, പിന്നെ മറ്റേ അത് grab rail, back rest,
saddle stay ഒരു ഒരു പത്തിരുപത്തയ്യായിരം രൂപയുടെ എക്സ്ട്രാ ഫിറ്റിംഗുള്ള വണ്ടിയാണ്.
P P F ഉണ്ട്.
പി പി എഫും ചെയ്തിട്ടുണ്ട്. അതെ. അപ്പോൾ ഈ വണ്ടി ഇരിക്കുന്ന സമയത്താണ് നമ്മൾ ഇവനെ എടുക്കുന്നത്. ഇവൻ പുലിയാണ് കേട്ടോ, ആൾ പഴയ വണ്ടിയാണ്.
അടിപൊളിയത്.
ശരിക്ക് ഇവൻ മിലിറ്ററി ഡിസ്പോസലാണ്. ആ നല്ല വണ്ടിയാണ്. ആകെ പ്രശ്നം ചെയ്യുക അലോയ് വീലിക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല.
പക്ഷെ അത് നല്ല രസമാണ്. ഇത് പഞ്ചാബാണ്, അത് പഞ്ചാബ് രജിസ്ട്രേഷനാണ്.
പഞ്ചാബ് റീ രജിസ്ട്രേഷൻ നല്ല ഫുൾ എഞ്ചിനുള്ള വണ്ടി, നല്ല എഞ്ചിൻ കണ്ടീഷനുള്ള വണ്ടി. അപ്പോൾ നമ്മളിപ്പോൾ ഇത് മാറ്റിയിട്ട് ഹിമാലയൻ
നല്ല വണ്ടിയാണ്. പിന്നെ ഇതിൻ്റെ മുകളിൽ ഇന്ന് ഇന്ന് ഒരു പൂച്ച അടിച്ച പരിപാടിയാണിത്.
ആ ഇന്നിപ്പോൾ പൂച്ച കടിച്ച പരിപാടി ഇട്ടത്.
നല്ല സങ്കടമായി പൂച്ച അടിച്ച പരിപാടി.
എനിക്ക് പൂച്ചേനൊക്കെ വെട്ടിച്ചോടിക്കാൻ തോന്നുന്നു. എനിക്ക് ആദ്യം പൂച്ചേനെ ഇഷ്ടമായിരുന്നു, പക്ഷെ ഇപ്പൊക്കെ തീരെ ഇഷ്ടമല്ല. ഒന്നാമത് ഈ വണ്ടി നശിപ്പിക്കുന്നുണ്ട്.
കാരണം ബൈക്കിൻ്റെ സീറ്റിൻ്റെ മുകളിൽ സീറ്റൊക്കെ മാന്തി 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 പൊളിക്കുകയാണ്.
അതെ.
ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അപ്പോൾ അതൊക്കെയാണ് സ്ഥിതി, വണ്ടികളുടെ കണ്ടീഷൻ അല്ലേ. അപ്പോൾ മുത്തുമണി ഇനി എന്താ പരിപാടി അടുത്ത കുട്ടി പറയൂ.
ഗൈസ്, അവരുടെ മാത്രമല്ല എനിക്കും കുറച്ച് സാധനങ്ങളുണ്ട്. എനിക്കും ഒന്ന് എൻ്റെ സാധനങ്ങളൊക്കെ കാണിക്കണ്ടേ? അപ്പോൾ വരും.
ആ
ഇതാണ് എൻ്റെ സൈക്കിൾ. ഓ എൻ്റെ ദൈവമേ, ചളി പിടിച്ചു. ഇതാണ് എൻ്റെ സൈക്കിൾ കേട്ടോ. ഞാൻ ഇതിന് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ ഇതിനു മുന്നേ, ഇത് വാങ്ങണമെന്ന്.
ആ ഇട്ടുണ്ട് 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 ഉണ്ട്
അച്ഛൻ എന്താ മുങ്ങ ഇങ്ങനെ?
ഇട്ടുണ്ട്. മാ അല്ല സീരിയസ് ആയിട്ട് അച്ഛൻ പറയും ഇട്ടിട്ടുണ്ട്. അച്ഛൻ പെട്ടെന്ന് ചിന്തിച്ചതാണ് ഇട്ടിട്ടുണ്ടോ എന്നുള്ളത്. വരൂ.
ഇതിന് മുന്നേ ഇതിന് വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ. അപ്പൊ ഇതൊന്ന് കഴുകിയിട്ടില്ല ശരിക്കും. ഈ സോണറ്റ് കഴുകുന്ന ഇതായത് എന്തേ?
ഒന്നുമില്ല അമ്മ, കുട്ടി എടുത്തോളൂ, കുട്ടി പറഞ്ഞോണ്ടിരിക്കുവോ.
ആ ഈ സോണറ്റ് ഇതാ, ഈ കിയ ഈ കിയ സോണറ്റില്ലേ, ഇത് ഇത് കഴുകുന്നാന്ന് വിചാരിച്ച് ഇവർ രണ്ടുപേരും അത് അതങ്ങനെ കഴുകിക്കോട്ടെ. ഞാൻ ആ ടൈം കൊണ്ടൊന്ന് കഴുകാന്ന് വിചാരിക്കുന്നു കേട്ടോ.
അപ്പൊ നീ ബാക്കി അച്ഛൻ വണ്ടി
അതന്നെയാ വിചാരിക്കുന്നത്.
ആളുടെ സൈക്കിളിന് വേറെ പ്രശ്നം കൂടിയുണ്ട്.
എനിക്കേ അച്ഛന് മാറിക്കോ.
ചെയിൻ ഭയങ്കര ടൈറ്റായിട്ട് ചെയിൻ മര്യാദയ്ക്ക് കറങ്ങില്ല കേസ്. അപ്പോൾ ഇറക്കത്തിലൊക്കെ നമ്മൾ വണ്ടി നിർത്തിയാൽ ഒറ്റയ്ക്ക് ഇറങ്ങി പോവില്ല ഇത്.
അച്ഛ അച്ഛനാ ഇങ്ങനെ പഠിച്ചോട്ടെ, എങ്ങനെ മോട്ടിക്കോട്ടെ, ഒരിങ്ങനെ പിടിച്ചോട്ടെ.
ഏ ആ പിടിച്ചോളൂ കുട്ടി.
ഇതിങ്ങനെ വെക്കുമ്പോളേ ഇവിടെ വേനിക്കോ.
അയ്യോ അച്ഛനെ കുട്ടിക്കാരി
ഇത് ഈ സ്കിന്നും കൂട്ടിയിട്ടാണ് വെച്ചിരിക്കണേ.
ശരി, ആ സ്കിന്ന് കൂട്ടിട്ടോ.
ആ
ഭഗവാനെ. ആ കുട്ടപ്പ കളിയാക്കണം
ഞാൻ എന്താണ് അച്ഛപ്പോ ചെയ്തത്? ഞാൻ
ഗൈസ്, ഇതാണ് ഇവിടുത്തെ അവസ്ഥ. എന്നെ ഫുള്ള് കളിയാക്കണ. ഇതുകൊണ്ട് തന്നെ ഞാൻ രണ്ടു ദിവസം അവിടെ മക്കളുടെ മുമ്പിൽ നിന്നിട്ട് ഈ ഇവനങ്ങോട്ട് അച്ഛൻ്റെ അടുത്തേക്ക് ആക്കണം എന്നൊരു ഒരു ചിന്തിക്കലുണ്ടായിരുന്നു. അതിനെ പ്രശ്നം ഇവിടുത്തെ. പിന്നെ വയ്യാത്തോണ്ട് വിട്ടില്ല.
കണ്ടോ, ഇപ്പൊ ആ കുട്ടി തട്ടി തടയാൻ പോകുമ്പോ എന്തിനാ എന്തിനാ ഇങ്ങനെ ചിരിക്കണ മോനെ, എന്തെങ്ങനെ അടി കൂട്ടണം,
ഞാൻ ചിരിച്ചോ? ഞാൻ ചിരിച്ചില്ല, ചിരിച്ചിട്ടില്ല അച്ഛാ. എന്താണത് കണ്ണിട്ട് മാറിപ്പോണത്? എനിക്ക് മടുത്തുട്ടത്, നീ മടുത്തുട്ട്.
അതിനെ ഊതി പൊടി കളിക്കുന്നു. പറഞ്ഞോളൂ.
എന്തിനാ അച്ഛാ ഇവള് എന്നെ എങ്ങനെ പറയണത്?
ഞാനെന്താ
നാശമായി പോവാണ്. നേരെ നേരെ ഇന്നിങ്ങനെ കുറ്റപ്പെടുത്തി.
നിങ്ങളെ കമന്റ് ബോക്സിൽ അയക്കണം. ഞാനിപ്പോ എന്തെങ്കിലും ചെയ്തോ എന്തെങ്കിലും ചെയ്തോ നിങ്ങൾ കമന്റ് ബോക്സിൽ പറഞ്ഞ നീ മിണ്ടാടിക്ക്.
ആ ചെയ്തു
ആ
ഓക്കെ ആയിക്കോട്ടെ.
ഓ
എന്നാ അച്ഛൻ വണ്ടി ഇനി അച്ഛൻ വണ്ടി
വണ്ടി കഴുകുക.
യെസ്. ആരി
നീ വണ്ടി കഴുകുക, നിങ്ങൾക്ക് വണ്ടി കഴുകുക.
കൂടെ വന്നാൽ അച്ഛൻ കാറ് കഴുകിയിട്ട് ബാക്കി കേട്ടോ.
അച്ഛനും ഞാനും കൂടി കാറ് കഴുകണേ. ഞാനും കൂടി കാറ് കഴുകണം.
കൂട്ടം കയറിയോ?
ആ കാറ് കഴുകണം.
കാറ് കഴുകാൻ നിൽക്കണ്ടടാ, ജലദോഷം വന്നു കഴിഞ്ഞാൽ വെള്ളം കയ്യിലാക്കണ്ടപ്പോ.
ഏ എനിക്ക് കുഴപ്പമൊന്നുമില്ല. കാറ് ഞാൻ മേലെ വെള്ളമൊക്കെ കയ്യിൽ വെള്ളമായിട്ടില്ല. ഞാൻ ഇന്നലെയൊക്കെ മേലെ കഴുകിയല്ലോ. ഇതാണ് ഗൈസ് ബ്ലാക്ക് കാറിൻ്റെ പ്രത്യേകത. കഴുകിയ അത്രയും അധികം സ്റ്റൈലാവും. ഇനി ഏത് കാറായി ഏത് കാറ് ബ്ലാക്ക് ആയാലും കഴുകിയ അത്രയും നല്ല സ്റ്റൈലാവും. പക്ഷെ കഴുകിയില്ലെങ്കിലും അത്രയും ഭയങ്കര ബോറാവും. അതാണ് ബ്ലാക്കിൻ്റെ പ്രത്യേകത. ആ അപ്പോൾ ഞാൻ ഈ അടുത്ത് എനിക്കെന്നെ മനസ്സിൽ കുറേ കാലമായിട്ടുള്ള ആഗ്രഹമാണ്. അച്ഛന് അച്ഛൻ ഇത്രയും ദിവസം അച്ഛന് അച്ഛനത് ഇഷ്ടമായിരുന്നില്ല. ഒന്ന് രണ്ട് വീഡിയോ ആ അച്ഛന് പൈസയും പിന്നെ അച്ഛന് എം വി ഡിനെ നല്ല പേടിയാണ് അച്ഛന്.
അതുകൊണ്ടല്ല പൈസ പൈസ
അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ
വീട് ആ പ്രശ്നം അത് സത്യമാണ്. പക്ഷെ നമ്മൾ നിയമവിരുദ്ധമായിട്ട് അങ്ങനെയൊന്നും ചെയ്യുന്നില്ല.
നിയമമായിട്ടൊന്നും ചെയ്യുന്നില്ല. നമ്മളിപ്പോൾ പ്ലാൻ ചെയ്യുന്നതാ ഇത് ഈ അടി ഈ അടിയിലുള്ള ക്രോം എലിമെൻറ്റ്, അതുപോലെ തന്നെ കിയേൻ്റെ ലോഗോ, സോണറ്റ്, അങ്ങനത്തെ ബാഡ്ജിങ്സും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഡീക്രോം ചെയ്യുക, അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ എൻ്റെ മനസ്സിലുണ്ട്. അതൊന്ന് ചെയ്യണം ചെയ്യണം എവിടെന്നെങ്കിലും ചെയ്യണം, എവിടെന്നെങ്കിലൊക്കെ ചെയ്യണം. എന്താ ഈ എലിമെൻറ്റ്സ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് ഡീക്രോം ചെയ്യണം. ബ്ലാക്ക് ഫുള്ള് ബ്ലാക്ക് ആക്കണം വണ്ടി. പി പി എഫ് ഒക്കെ ചെയ്യണം. അങ്ങനത്തെ കുറച്ച് പരിപാടികൾ മനസ്സിലുണ്ട്. അങ്ങനെ തന്നെ. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഈ കാറിന് നമ്മുടെ കാറിന് ഈ സീറ്റ്സും ഇൻറ്റീരിയറൊക്കെ ഡ്യുവൽ ടോൺ ആണ്. അവിടെ ഇതിന് സീറ്റ് കവറില്ല, അതുകൊണ്ട് സീറ്റ്സൊക്കെ വൈറ്റാണ്. അപ്പോൾ അതിൻ്റെ ഒരു വലിയൊരു ഡ്രോ വലിയൊരു പ്രശ്നം.
ഭയങ്കര ഭംഗിയാന്ന് പറഞ്ഞിട്ട് വാങ്ങിയതാണ്.
ആ ഭയങ്കര സ്റ്റൈലാണ്.
പക്ഷെ മരത്തൊന്നും വീണ പോലും
സ്റ്റൈല് നല്ല സ്റ്റൈൽ തന്നെയാണ്. നല്ല ഇൻറ്റീരിയറൊക്കെ നല്ല സ്റ്റൈലാണ്.
അതിലുണ്ട്
പക്ഷേ പക്ഷേ എന്തൊരു പ്രശ്നം എന്താ വെച്ചാൽ ഇത് കണ്ടോ, ഇപ്പം മഴയത്ത് വണ്ടി വണ്ടി തുറന്നാണിത്.
വേറെ ഒന്നുമല്ല.
ചെറിയ ചെറിയ റെയിൻ ഡ്രോപ്സൊക്കെ ഇവിടെ അതിങ്ങനെ വട്ടത്തിൽ ഇങ്ങനെ പാടാവുക. പിന്നെ അച്ഛൻ എന്താ ചോക്ലേറ്റ് കളഞ്ഞാണ്, അത് വലിയൊരു പാടാവും. പിന്നെ അങ്ങനെ എല്ലാതും ആ അതെല്ലാം വണ്ടിക്ക് പോകും. പക്ഷേ ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ് എല്ലാത്തിനും. ഇത് കണ്ടോ, വാട്ടർ വാട്ടർ ഡ്രോപ്സ് ചെറുതായിട്ട് വേണം, അതിങ്ങനെ പരന്നിട്ട് വളരെ ബോറാവും. അതാണ് ഈ ഡ്യുവൽ ടോൺ ആയുള്ളൊരു കുഴപ്പം. സീറ്റ്സ് സീറ്റ് കവർ ഇട്ടാൽ മതി, സീറ്റ് കവർ ഇട്ടാലും മതി.
ഇപ്പോൾ മതി.
പക്ഷേ സീറ്റ് കവർ ഇട്ടാലും ആ ഒരു ലുക്ക് പോകും. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവരും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കും. ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത ദിവസം വേറെ വ്ളോഗായിട്ട് വരാം. അതായിരിക്കും ബൈ.